ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളുന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഒരു ഇറച്ചിയില്ലാത്തൊരു ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ചെയ്യാൻ പോകുന്നത്. അതിനായി ജീരകശാല റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് വേണം. ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ്. ഇതൊന്ന് വൃത്തിയായി കഴുകിയിട്ട് ഇതൊന്ന് നന്നായിട്ട് കുതിരട്ടെ. ഇതാ ഒരു ചട്ടി ചൂടാകാൻ വെച്ചു. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് മൂന്ന് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ടൊരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ലേശം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അതിലോട്ട് രണ്ട് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ അതിലോട്ട് ഒരു ഇരുപതോളം ചെറിയുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ അതിലോട്ട് രണ്ട് കുടം വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതാ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്യാം. ഇതാ ഇതിലോട്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഒരു തേങ്ങ ചെറിയ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പാലെടുക്കാം. ഇതാ ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി. ഇതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണം പോകണം. ഇതാ മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കാം. ഇതതിലോട്ട് ഒരു തേങ്ങ നല്ല കട്ടിയായിട്ടെടുത്ത പാലാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കാം. ഒന്നര കപ്പ് ഒന്നര കപ്പ് മതിയാവും.
ഇതിലോട്ട് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ലേശം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. അതിന് ചോ അതിന് പാകത്തിനുള്ള അരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് അരി കൊട്ടി കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് തിളച്ചിട്ട് നന്നായിട്ടൊന്ന് ഏകദേശം വറ്റാറായിട്ടുണ്ട് വെള്ളം. ലേശം നെയ്യ് ഒഴിച്ചു കൊടുത്തു, അതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചെറിയ സിമ്മിലിട്ടിട്ടൊന്ന് മൂടി വെച്ചാൽ മതിയാവും. ബാക്കി അങ്ങനെ വെന്തോളും. ബാക്കി ദം ഇതിട്ട് കൊടുക്കാം, ദമ്മിട്ട് കൊടുക്കാം. ഇതപ്പോൾ ഏകദേശം വന്നിട്ടുണ്ട്. ഇതാ ആ മിക്സ് ഇതിൽ കൊട്ടിയിട്ട് ഇതൊന്ന് മിക്സ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊന്ന് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചാൽ മതിയാവും. ഏകദേശം വെന്തു ചോറിപ്പോൾ. ഇതിലോട്ട് ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇറച്ചിയില്ലാത്തൊരു ബിരിയാണി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. മിണ്ടാതെ.